ഊർങ്ങാട്ടിരി വടക്കുമുറി കളപ്പാറയിൽ സ്വകാര്യ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിൽ മൂന്ന് അതിഥി തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ പഞ്ചായത്തിന്റെ അനാസ്ഥയെ ആരോപിച്ച് സി പി എം നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അകത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിന് കാരണമായി. മാർച്ച് സി പി എം ജില്ലാ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ദിവസം അരീക്കോടിനടുത്ത് വടക്കുമുറി കളപ്പാറയിൽ സ്വകാര്യ കോഴിമാലിന്യ സംസ്കരണ പ്ലാന്റിൽ മൂന്ന് അതിഥി തൊഴിലാളികൾ മരിച്ച സംഭവത്തിൽ പഞ്ചായത്തിന്റെ അനാസ്ഥയുണ്ടെന്ന് കാണിച്ചാണ് ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് സി പി എം മാർച്ച് നടത്തിയത്. C P I M Urangattiri panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്. വടക്കുമുറിയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പോലീസ് തടഞ്ഞു. അകത്തേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞത് നേരിയ സംഘർഷത്തിനും കാരണമായി. മാർച്ച് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കെ ഭാസ്കരൻ ഉദ്ഘാടനം ചെയ്തു. ഇതൊരു സൂചനാ സമരമാണെന്നും മൂന്ന് അതിഥി തൊഴിലാളികൾ മരിച്ചതിൽ ഉടമസ്ഥർക്കെതിരെയും ഇതിന് കൂട്ടുനിന്ന പഞ്ചായത്തിനെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും മുതലാളിമാർക്ക് പോലീസ് ഒത്താശ ചെയ്താൽ അടുത്ത മാർച്ച് പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അത് ഞങ്ങൾ ചെറുതായി കാണില്ല. ഈ സമരം കൊണ്ട് ഈ സമരം നിൽക്കുമെന്നാരും ധരിക്കുകയും വേണം. ഇത് വലുതായിട്ട് ഏറ്റെടുക്കും. ഇനി അവരുടെ ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇതിന്റെ അധികാരികളെ ഇത് ഓർമ്മപ്പെടുത്തും. എന്താ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞത്? പോലീസിന് ബീച്ച് സംവിധാനമുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ആണത് കൊണ്ടുവന്നത്, സഖാവ് വി എസിന്റെ കാലത്ത്. ഓരോ ബീച്ചിൽ നടക്കുന്ന കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഇവിടുത്തെ ബീച്ച് പുസ്തകത്തിൽ ഇങ്ങനെയൊരു സാധനമുണ്ടോ, ഇങ്ങനെയൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അനധികൃതമായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനുള്ള പോലീസ്.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, പോലീസിന് സർവ്വതിലും ഇടപെടാം. ആ പോലീസ് ഇത്തരം മുതലാളിമാരുടെ പടയാളികളായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും.
ഊർങ്ങാട്ടിരി ലോക്കൽ സെക്രട്ടറി ടി മോഹൻദാസ് അധ്യക്ഷനായി. Areekode area secretary N K Shoukath Ali, K Jinesh, T P Anwar എന്നിവർ സംസാരിച്ചു. News bureau, Areekode.